ഇനി ജോലി സംബന്ധമായിട്ടുള്ള നടുവേദനയെ പറ്റി പറയുമ്പോഴേ നമുക്ക് നേഴ്സുമാരെ ഒട്ടും തന്നെ അവോയ്ഡ് ചെയ്ത് നിർത്താൻ സാധിക്കില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോങ് ടേം കെയറിൽ, അതുപോലെ തന്നെ ഈ I C U പോലുള്ള കെയറിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് ഏറ്റവും കൂടുതൽ പറയുന്ന ഒരു കാര്യമാണ് നടുവേദന, വിട്ടുമാറാത്ത നടുവേദന. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പ്രോപ്പർ ആയിട്ടുള്ള ലിഫ്റ്റിംഗ് ടെക്നിക്, അതായത് പേഷ്യന്റ് ലിഫ്റ്റ് ചെയ്യുന്ന ടെക്നിക് യൂസ് ചെയ്യുന്നില്ല എന്ന് തന്നെ വേണം പറയാൻ. എങ്ങനെയെങ്കിലുമൊക്കെ പെട്ടെന്ന് ജോലികൾ തീർക്കാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും രീതിയിൽ അവർ ബാക്കിനെ പറ്റി മൈൻഡ് ചെയ്യാതെ അവർ ഏതെങ്കിലും രീതിയിൽ പേഷ്യന്റിനെ ഷിഫ്റ്റ് ചെയ്യുന്നു. അപ്പോൾ ഇങ്ങനെ ഷിഫ്റ്റ് ചെയ്യുന്നത് കൊണ്ടും നടുവേദനകൾ വരാം, ഓവർ സ്ട്രെയിൻ വരാം. അപ്പോൾ അവിടെ പ്രോപ്പറായിട്ട് നിങ്ങൾ അങ്ങനെ ചെയ്യുന്ന സാഹചര്യങ്ങളിൽ നിങ്ങൾക്ക് പ്രോപ്പറായിട്ടൊരു എക്സസൈസ് റുട്ടീൻ നിങ്ങൾ ഫോളോ ചെയ്യുക. അങ്ങനെ ഒരു റുട്ടീൻ ഫോളോ ചെയ്യുക. പെയിൻ ഉള്ള ആളുകളല്ല, പെയിൻ ഇല്ലാത്ത ആളുകൾ എക്സസൈസ് റുട്ടീൻ ഫോളോ ചെയ്യുക. എന്നിട്ട് പ്രോപ്പറായിട്ടുള്ള ലിഫ്റ്റിംഗ് ടെക്നിക്ക് പഠിക്കുക. നിങ്ങളുടെ തന്നെ ഹോസ്പിറ്റലിലുള്ള ഒരു ഫിസിയോതെറാപ്പിസ്റ്റിനോട് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ക്ലിയർ ആയിട്ട് പഠിപ്പിച്ചു തരും. അതിനുശേഷം മാത്രം ഈ കാര്യം ചെയ്യുക. ഞങ്ങൾക്കറിയാം നിങ്ങൾ ഒന്നും രണ്ടും മൂന്നും പേഷ്യന്റൊക്കെ അറ്റ് എ ടൈം നിങ്ങൾ കാണുന്നുണ്ട്. പക്ഷെ എങ്കിലും ഇവിടെ നിങ്ങൾ നിങ്ങളുടെ ബാക്കിന്റെ ഹെൽത്തും കൂടെ നോക്കിയില്ലെങ്കിൽ ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് ഈ ജോലി ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷനിലേക്ക് വരും. പക്ഷെ അത് പിന്നെ ഫ്യൂച്ചറിൽ ഒരു സർജറിയിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കാം. അങ്ങനെ ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് അങ്ങോട്ടേക്കുള്ള ഒരു ഫിസിക്കൽ എഫേർട്ട് എടുത്തുകൊണ്ടുള്ള ജോലികളും ചെയ്യാൻ പറ്റണമെന്നില്ല. ഇനി കൂടുതലായിട്ട് ഇരുന്ന് ജോലി ചെയ്യേണ്ട ആളുകൾ അവരുടെ ഹൈറ്റ് അനുസരിച്ചിട്ടും അവരുടെ പ്രോപ്പർ കംഫർട്ട് അനുസരിച്ചിട്ടും ഡിസൈൻ ചെയ്ത ടേബിൾ ആൻഡ് ചെയർസിൽ മാത്രം ഇരുന്നുകൊണ്ട് തന്നെ വർക്ക് ചെയ്യുക. അത് നിങ്ങൾക്കൊരു എർഗണോമിക് ഫിസിയോതെറാപ്പിസ്റ്റിനെ കൺസൾട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവരതിന്റെ മെഷർമെന്റ്സും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. അതനുസരിച്ചിട്ട് മാത്രം അത് ഡിസൈൻ ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നിന്ന് വർക്ക് ചെയ്യാം. കണ്ടിന്യൂസ് ആയിട്ട് ഇരുന്ന് ജോലി ചെയ്യേണ്ട ആളുകൾക്ക് കുറച്ചു നേരം ഇരുന്ന് ജോലി ചെയ്ത് കഴിഞ്ഞാൽ അത് അല്പനേരം നിന്ന് ജോലി ചെയ്യാനുള്ള ഒരു സാഹചര്യം നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ഓൾട്ടർനേറ്റ് ആയിട്ട് sitting and standing position alter ചെയ്യുന്ന വഴി നിങ്ങൾക്ക് ഒരുവിധപ്പെട്ട നടുവേദനയൊക്കെ വരാനുള്ള ചാൻസിൽ നിന്ന് അവോയ്ഡ് ചെയ്യാൻ സാധിക്കും. പ്രത്യേകിച്ച് പറയാണ്, ഇന്ന് നമ്മുടെ ലൈഫ് സ്റ്റൈൽ കണ്ടിന്യൂസ് സിറ്റിംഗിലേക്ക് മാറിയിരിക്കുകയാണ്. രാവിലെ എണീറ്റ് കഴിഞ്ഞ് കഴിയുമ്പോൾ തൊട്ടിട്ട് നമ്മൾ ഇരിക്കുക തന്നെയാണ് ചെയ്യുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് തൊട്ട് നോക്കിക്കഴിഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റ്, ഡ്രൈവിംഗ്, ലഞ്ച്, ഡിന്നർ, അതിനുശേഷം ടു ബെഡ്, അല്ലെ? അപ്പോൾ ഇതെല്ലാം സിറ്റിംഗ് പോസ്ചറിലാണ് നമ്മൾ കൂടുതൽ നേരം കാര്യങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ക്വാഡ്രിസെപ്സ് മസിൽസിന്റെ കാര്യം നിങ്ങൾ മറന്നു പോകരുത്. ബൈലാറ്ററൽ ക്വാഡ്രിസെപ്സ് മസിൽസ് ടൈറ്റ് ആണെന്നുള്ളത് നിങ്ങൾ ഉറപ്പുവരുത്തുക. അങ്ങനെ ടൈറ്റ് ആണെങ്കിൽ ക്വാഡ്രിസെപ്സ് മസിൽസിന്റെ സ്ട്രെച്ചിങ് ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കുക. അങ്ങനെ ചെയ്തില്ലെങ്കിൽ പെൽവിക് ആന്റീരിയർ റൊട്ടേറ്റ് ആവാം. റൊട്ടേറ്റ് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ ലംബാർ എക്സ്റ്റൻഷൻ സംഭവിക്കാം. എക്സ്റ്റെൻഡ് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഹൈപ്പർ എക്സ്റ്റൻഷൻ പോസ്ചറിലേക്ക് പോകാം. അങ്ങനെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് കാരണം നടുവേദന ഉണ്ടാവാം. ക്ലിയർ ആയിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയല്ലോ.